ഞായറാഴ്ച രാവിലെ 9:30-ഓടെയായിരുന്നു സംഭവം. പടിഞ്ഞാറേക്കോട്ട ചെമ്പകശ്ശേരി റെസിഡൻസ് അസോസിയേഷനിലെ ഷിനിയുടെ വീട്ടിലെത്തിയാണ് യുവതി വെടിയുതിർത്തത്. ആമസോണിൽ നിന്നുള്ള പാഴ്സൽ നൽകാനുണ്ടെന്ന് പറഞ്ഞാണ് ഇവർ വീട്ടിലെത്തുന്നത്. മാസ്ക് ധരിച്ചെത്തിയ യുവതി ഷിനിയല്ലേ എന്ന് ചോദിച്ച് ഉറപ്പുവരുത്തിയിരുന്നു. പാഴ്സൽ കൈപ്പറ്റി ഒപ്പിടണമെന്ന് യുവതി ഷിനിയോട് ആവശ്യപ്പെട്ടു. തുടർന്ന് ഷിനി പേനയെടുക്കാനായി തിരിഞ്ഞപ്പോഴാണ് എയർഗൺ ഉപയോഗിച്ച് 2 തവണ വെടിയുതിർത്തത്. തടുക്കാൻ ശ്രമിച്ചപ്പോൾ കൈക്ക് പരിക്കേറ്റു. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അക്രമി വീട്ടിലെത്തിയപ്പോൾ ആദ്യം പാഴ്സൽ വാങ്ങാനെത്തിയത് ഷിനിയുടെ ഭർത്താവായിരുന്നു. എന്നാൽ ഇവർ ഷിനിയെ കാണണമെന്ന് വാശി പിടിച്ചതായി വീട്ടുകാർ പറയുന്നു. കേന്ദ്ര സർക്കാരിന്റെ NRHM ജീവനക്കാരിയാണ് ഷിനി. സംഭവമറിഞ്ഞ് പോലീസ് ഉടൻ തന്നെ സ്ഥലത്തെത്തി. അന്വേഷണത്തിന് ശേഷം മാത്രമേ കൂടുതൽ വിവരങ്ങൾ പറയാനാകൂ എന്ന് സിറ്റി പോലീസ് കമ്മീഷണർ സ്പർജൻ കുമാർ വ്യക്തമാക്കി. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.